നമസ്കാരം, ഞാൻ Joby Chuvannamannu. അതെ, നിങ്ങളുടെ പേരെന്താന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പറയാൻ പറ്റും, നിങ്ങളുടെ വീട് എവിടെയെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പറയാൻ പറ്റും, പക്ഷേ നിങ്ങളുടെ മരം ഏതെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റുമോ? ഇതാ എൻ്റെ മരം എന്ന് പറയുന്നത് ഇതാണ് കേട്ടാ. ഇതേ കണ്ട ഇരിപ്പ, രേവതി നാളുള്ള എൻ്റെ മരമാണ് ഇരിപ്പ. അപ്പോൾ ദേ ഇതേപോലെ ഒരുപാട് നാളുകൾ, അതായത് ഇരുപത്തേഴ് നാളുകളുള്ള ആ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളൊരു സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഏതൊക്കെയാണ് ആ നാളിനനുസരിച്ചുള്ള മരങ്ങളെന്ന് കാണണ്ടേ? കാണാട്ടാ. അപ്പോൾ ദേ അശ്വതി നാളുള്ള ആളുകളുടെ മരമാണ് കാഞ്ഞിരട്ടാ, കാഞ്ഞിര. അപ്പോൾ അശ്വതി നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ കാഞ്ഞിര മരം കാണാത്തവർ നന്നായിട്ട് കണ്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു പുതിയ അറിവ് തന്നെയാണ്. അപ്പോൾ അടുത്ത മരത്തിലേക്ക് പോവാം. അപ്പോൾ ദേ ഇത്തിമരം, ഉത്ര നാളുള്ള ആളുകളുടെ മരമാണ് കേട്ടാ, ഇത്തിമരാണ്. ഇതാ ഇത്തിമരം കാണാത്തവർ കണ്ടോ. അപ്പോൾ ദേ കൂവള മരം കേട്ടാ. ദേ ചിത്തിര നാളുകളുടെ മരമാണ് കൂവളം, കൂവള മരം ദാ കണ്ടാ. അപ്പോൾ ദേ നമ്മളങ്ങനെ തൃക്കേട്ട മരത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ദാ തൃക്കേട്ട വെട്ടിമരട്ടാ, വെട്ടിമരം. ഇതിൽ പല പേരുകൾ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണത്. അപ്പോൾ ദേ അത്തം നാളുള്ള ആളിൻ്റെ മരമാണ് അമ്പഴട്ടാ. ഇതാ അമ്പഴ മരമാണിത്, അത്തം നാളുള്ള. അപ്പോൾ ദേ ഇതാണ് തിരുവോണം നാളുള്ള ആളുടെ എരുക്ക് മരം, എരുക്ക് മരമാണ് തിരുവോണം നാളുള്ള ആളുടെ മരം. അപ്പോൾ ദേ വിശാഖ നാളുകാർ നോക്കിക്കോ, ഇതാണ് കേട്ടാ നിങ്ങളുടെ മരം. വയ്യം കഥ പന എന്നൊക്കെ പറയും. ഇതാ കണ്ട, ഇതാണ് നിങ്ങളുടെ നാള്. സംഭവം ഈ കാഴ്ചകളൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ സ്ഥലം എവിടെ പിന്നെ?
ഇത് ഓച്ചിറ
ഓച്ചിറ. അപ്പോൾ ഇതിനെന്താ പറയുക, നക്ഷത്ര ആ നക്ഷത്രവനത്തിൻ്റെ ഉള്ളിലാണ് കേട്ടാ.
നക്ഷത്രവനം എന്നാണ് പറയുന്നത്.
അപ്പം നമ്മുടെ ഇക്കയുണ്ട് കൂടെ. അപ്പം എന്തായാലും ഇങ്ങനെ ഓരോ സ്ഥലങ്ങളും നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ മരങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ദേ വന്ന് പൂരാടം, ദാ വഞ്ചി പൂരാടം. ഈ മരത്തിൻ്റെ പേരാണ് വഞ്ചി മരം എന്ന് പറയുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ സംഭവം കാണുന്നത് കേട്ടാ. അപ്പോൾ ദാ ഇതാണ് പൈൻ മരം, പൈൻ മൂലനാളുകളുടെ മരമാണിത്, മൂലനാളുകളുടെ കേട്ടാ പൈൻ. അപ്പോൾ ദാ ചതയ നാളുകളുടെ മരമാണ് കടമ്പ്, കടമ്പ് മരം കേട്ടാ. ദാ കടമ്പ്. ഇതാ അവിട്ട നാളുള്ള ആളുടെ മരമാണ് വഹിനി. ഇതാ വഹിനിയാണ്. ഇതാ അങ്ങനെ നമ്മൾ നേരെ അടുത്തേക്ക് പോവാണ് പേരാല്, പേരാല് മകൻ നാളുള്ള ആളുടെ മരമാണ്. അപ്പോൾ ദേ ഇതാണ് ഇലഞ്ഞി, അനിഴ നാളുള്ള ആളുടെ മരം. ഇതാ ഇലഞ്ഞി മരം. ഇതാ ഇതാണ് നാഗം, ആയില്യ നാളുള്ള ആളുടെ ഒരു മരത്തൈയാണ് ഇത് കേട്ടാ. ദേ നാഗത്തൈ വേണമെങ്കിൽ കണ്ടോ. അപ്പോൾ ദേ ഇതാണ് നീർമരുത്, ചോതി നാളുള്ള ആളുകളുടെ മരം നീർമരുതാണ് കേട്ടാ. ഇതാ കണ്ട. അപ്പോൾ ദേ പൂരം നാളുള്ള ആളുടെ മരമാണ് പ്ലാശ് മരം കേട്ടാ. ഇതാ കണ്ട പ്ലാശ് മരമാണ്. അപ്പം നമ്മൾ ഇതിനെടുത്തേക്കണത് ഓർഡറായിട്ടല്ലല്ലോ പിന്നെ.
അല്ലല്ല,
അപ്പോൾ എന്താ പറയുക, വളരെ കൃത്യതയോടും നല്ല വൃത്തിയിലും അതേപോലെ അതീവ സുരക്ഷിതമായിട്ട് തന്നെയാണ് ഇവർ ഈ ഒരു മരത്തൈകളെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാത്തിൻ്റെയും ചോട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇരിക്കരുത്, തുടരുതെന്നൊക്കെ. അപ്പം അതേ ഭരണിക്കാരുടെ മരം വന്നു, ഭരണി നാളുള്ള ആളുടെ മരം വന്നു കേട്ടാ. നെല്ലി, നെല്ലിമരാണ് ഭരണിക്കാരുടെ.
അപ്പൊ ഞങ്ങളിതേ നാള് മരമൊക്കെ എണ്ണി നടക്കണതിനിടയ്ക്ക് ഇതേ ക്ഷീണിച്ച് ഇവരിവിടെ ഇരിക്കുന്നുണ്ട്. ഇതാണ് ഞാവല്. രോഹിണി നാളുള്ള ആളുടെ മരമാണ്. രോഹിണി നാളുള്ള ആളുടെ മരമാണ് കേട്ടോ ഞാവല്. അപ്പൊ എത്ര പേർക്ക് അറിയാം ദാ പ്ലാവ്, ഉത്രാടം നാളുകളുടെ നാളുള്ള ആളുകളുടെ മരമാണ് പ്ലാവ് എന്ന് എത്ര പേർക്ക് അറിയാം? അപ്പൊ അതേ കരിങ്ങാലി മരം കണ്ടോ? കരിങ്ങാലി മരമാണ് മക്കളെ മകയിര നാളുള്ള ആളിന്റെ മരം എന്ന് പറയുന്നത് കേട്ടോ. അതാ കരിങ്ങാലി മരം. അങ്ങനെ ദേ തേന്മാവിന്റെ ചോട്ടിലെത്തിയിട്ടുണ്ട്. പൂരുരുട്ടാതി നാളുള്ള ആളുടെ മരമാണ് ദാ തേന്മാവ്. കരിമ്പനിയാണ് ഉത്രട്ടാതി നാളുള്ള ആളുടെ മരം എന്ന് പറയണത് കേട്ടാ. അപ്പോൾ ഈ പൂയം നാളുള്ള ആളുകളൊക്കെ പറയുന്നുണ്ടാവും ഞങ്ങളുടെ പറഞ്ഞില്ലല്ലോ എന്ന്. അപ്പം നടുക്ക് നിൽക്കുന്ന നാളായതുകൊണ്ടാണ് ദേ അരയാല്, പൂയം നാളുള്ള ആളിൻ്റെ മരമാണ് അരയാല് കേട്ടാ, അരയാൽ. അപ്പോൾ ദേ നമ്മളൊക്കെ എപ്പോഴും കാണുന്നൊരു മരമാണ് മുള. പുണർന്ന നാളുള്ള ആളുടെ മരമാണ് മുള. അപ്പോൾ ദേ തിരുവാതിര നാളുള്ള ആളുടെ മരമാണ് ദാ കരിമരം. ഇതാണ് കരിമരം. ദാ ഇനി നന്നായി നോക്കിക്കോട്ടാ, കരിമരം കാണാത്തവരും കൂടി കണ്ടോ. അപ്പം നമ്മളിതേ കാർത്തിക നാളുള്ള ആളുടെ മരത്തിൻ്റെ ചോട്ടിലെത്തിയിട്ടുണ്ട്. അത്തി, അത്തിമരാണ് കാർത്തിക നാളുള്ള ആളുടെ. ഇതേ കണ്ട നല്ല അടിപൊളി കായൊക്കെ ഉണ്ടായി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതാണ് അത്തിമരം കേട്ടാ. അപ്പോൾ ഞാൻ അറിയുന്ന അറിവുകളാണ് സാധാരണ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാറ്. അപ്പോൾ ഇങ്ങനൊരു സംഭവം കൂടി ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാനാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പല ആൾക്കാരും പറയും ഞങ്ങൾക്കറിയാമെന്ന്. പക്ഷേ അറിയാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ്. ഇത് ഓച്ചിറയിലാണ്, നക്ഷത്രവനം എന്ന് പറയുന്നൊരു സ്ഥലത്താണ് ഇത്രയും ഭംഗിയായിട്ട് ഇവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓച്ചിറയിൽ വന്നിട്ട് ഈ വഴിക്ക് പോകുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ വന്ന് ഈ മരങ്ങൾ കാണണേ കാണാം കേട്ടോ. ഓക്കെ, ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.